ഓക്കെ, അപ്പൊ നമ്മൾ ഡിവിസിബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. Which of the following is not exactly divisible by 9? ആദ്യം ഹൈലൈറ്റ് ചെയ്യേണ്ട പോയിന്റ് ഏതാ? നോട്ട്. താഴെ കൊടുക്കുന്നതിൽ 9 കൊണ്ട് ഡിവിസിബിൾ ആവാത്ത നമ്പർ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഡിവിസിബിൾ ആവാത്തത്. അപ്പൊ എന്താ കണ്ടീഷൻ? 9 കണ്ടീഷൻ എന്താ? ആ സം ആഡ് ചെയ്യുക. ആ ഓക്കെ, അതും എന്താണ് കിട്ടുന്നുണ്ടെങ്കിൽ, സമ്മ് എന്താണെന്ന് കിട്ടുന്നുണ്ടെങ്കിൽ, 9ന്റെ മൾട്ടിപ്ലൈ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് 9 കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഒന്നാമത് നോക്കിയേ, ഒന്നാമത് 1 3 6 5 8 4 കൂട്ടുമ്പോ എത്ര കിട്ടും? 1 + 3 + 6 + 5 + 8 + 4. 1 3 4 6 10 5 15 8 23 4 27. എടാ നോക്കി, 27 കണ്ടാ ചാടി കയറി കുത്തല്ലേ, കാരണം not divisible ആണ്. സോ ഇത് ഡിവിസിബിൾ ആണ്. So option number A cancel. Set അല്ലേ? Option number A cancel. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്, അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. 8, അത് അടുത്ത ഓപ്ഷൻ 8 9 3 7 4 5 ആഡ് ചെയ്തേ. 8 + 9 + 3 + 7 + 4 + 5. ഓക്കെ അല്ലേ? 9 8 17, 17 3 20, 7 27 4 31 5 36, 36 3 6 9. അതും എന്തുകൊണ്ട് പറ്റും? 9 കൊണ്ട് പറ്റും. പറ്റാത്തത് ഏതെന്നാ ക്വസ്റ്റ്യൻ. സോ അതും ക്യാൻസൽ. അടുത്ത ഓപ്ഷൻ എടുക്കടാ 4. നോക്കിയേ, 4 + 6 + 5 + 6 + 2 + 7. നോക്കുമ്പോ എത്ര കിട്ടും? 4 6 10 5 15 6 21 2 23 7 30. 30 എന്തിന്റെ ടേബിൾ ഇല്ല? 9ന്റെ ടേബിൾ ഇല്ല. സോ നമ്മുടെ ആൻസർ ഏതാ? ഓപ്ഷൻ നമ്പർ സി ആണ്. നാലാമത്തെ ഓപ്ഷൻ ചെക്ക് ചെയ്യണ്ടേ? വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോ, നോക്കിയോ. 6 6 8 4 2 1 ആഡ് ചെയ്തേ. 6 + 6 + 8 + 4 + 2 + 1. ഓക്കെ അല്ലേ? 6 6 12 8 20 4 24 2 26 1 27 7 2 9. പറ്റൂലോ? അപ്പൊ അതും ക്യാൻസൽ. അപ്പൊ ഓപ്ഷൻ ഏതാ? Option number C. ഓർക്കാൻ നോട്ട് ആണോ എക്സാക്ട്ലി ഡിവിസിബിൾ ആണോ എന്ന് കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യാം. സെറ്റ് അല്ലേ? അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. Which of the following is exactly divisible by 11? താഴെ കൊടുത്തിരിക്കുന്നതിൽ 11 കൊണ്ട് എക്സാക്ട്ലി ഡിവിസിബിൾ ആയത് ഏത്? എടാ 11 കൊണ്ടുള്ള കണ്ടീഷൻ എന്താടാ? 11 കൊണ്ടുള്ള കണ്ടീഷൻ എന്താ? ഓൾട്ടർനേറ്റീവ് നമ്പേഴ്സ് എടുക്കുക. അപ്പൊ നോക്കിയേ, 3 എടുത്താൽ അതിന്റെ ഓൾട്ടർനേറ്റീവ് ആണ് 2, അടുത്തത് 5, അടുത്തത് 8. അപ്പൊ കൂട്ടിക്കേ, 3 + 2 + 5 + 8 മൈനസ് അടുത്ത ഓൾട്ടർനേറ്റീവ് ഏതൊക്കെയാ? 6 ഉണ്ട്, 1 ഉണ്ട്, 7 ഉണ്ട്. 6 + 1 + 7. ഓക്കെ അല്ലേ? കൂട്ടുമ്പോ എന്താ കിട്ടാ? 3 2 5, 5 5 10 8 18. മൈനസ് അടുത്ത ഏതാ കിടക്കണേ? 6 1 7, 7 7 14.
അല്ലേ? 7 1 8 6 14. 18 4 14 പോയ എത്ര? 4. 4 11-ന്റെ ടേബിൾ ഉണ്ടോ? ഒന്നെങ്കിൽ 0 കിട്ടണം. 11 ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള സമ്മുകൾ എടുത്തിട്ട് ഡിഫറൻസ് എടുക്കുമ്പോ ഒന്നെങ്കിൽ 0 കിട്ടണം, അല്ലെങ്കിൽ 11 കിട്ടണം, അല്ലെങ്കിൽ 11-ന്റെ മൾട്ടിപ്പിൾ കിട്ടണം. 4 ഒരിക്കലും 11-ന്റെ മൾട്ടിപ്പിൾ അല്ല. നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ നമ്പർ എ ക്യാൻസൽ ചെയ്യാലോ. ഓപ്ഷൻ നമ്പർ എ ക്യാൻസൽ ചെയ്യാലോ. ഓക്കെ, അടുത്തെടുത്തോ. ഓൾട്ടർനേറ്റീവ് ഏതൊക്കെയാ? 5 ഉണ്ട്, 7 ഉണ്ട്, 0 ഉണ്ട്, 6 ഉണ്ട്. അപ്പോ 5 + 7 + 0 + 6 മൈനസ് അടുത്ത ഓൾട്ടർനേറ്റീവ് നോക്ക്, 9 1 5. 9 + 1 + 5. ഓക്കെ, അപ്പൊ എത്ര കിട്ടും? 7 5 12 6 18 മൈനസ് 9 1 10 5 15. എത്ര കിട്ടിയടാ? 3. 3 11-ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ഓപ്ഷൻ നമ്പർ ബിയും ക്യാൻസൽ. അടുത്ത ഓപ്ഷൻ എടുത്തേ, 67 44 815. ഓൾട്ടർനേറ്റീവ് 6 ഉണ്ട്, 4 8 5. അപ്പൊ എന്ത് കിട്ടാ? 6 + 4 + 8 + 5 മൈനസ് അടുത്ത ഓൾട്ടർനേറ്റീവ് ഏതൊക്കെയാ? 7 4 1. 7 + 4 + 1. ഓക്കെ, 6 4 10 8 18 5 23 മൈനസ് 7 4 11 1 12. 23-ന്ന് 12 പോയാൽ എത്ര? 11. 11 കിട്ടിയില്ലേ? ഒന്നെങ്കിൽ 0 കിട്ടുക, അല്ലെങ്കിൽ 11 കിട്ടുക, അല്ലെങ്കിൽ 11-ന്റെ മൾട്ടിപ്പിൾ കിട്ടുക. 11 കിട്ടിയില്ലേ? സോ ഓപ്ഷൻ നമ്പർ ഏതാ ആൻസർ? ഓപ്ഷൻ നമ്പർ ഏതാ ആൻസർ? സി കിട്ടിയില്ലോ. ഹൈലൈറ്റ് ചെയ്യാം. സി കിട്ടിയില്ലോ. ലാസ്റ്റ് ഓപ്ഷൻ ചെക്ക് ചെയ്യണ്ടേ? നോക്കൂ, ചെക്ക് ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ പറയാം. 1 3 5 9 ഓൾട്ടർനേറ്റീവ്. 1 + 3 + 5 + 9 മൈനസ് അടുത്ത ഓൾട്ടർനേറ്റീവ് ഏതൊക്കെയാ? 2 2 സോറി 8 2 4. 8 + 2 + 4. ഓക്കെ അല്ലേ? അപ്പൊ 1 3 4 5 9 9 18 മൈനസ് 8 2 10 4 14. 18 14 പോയ എത്രടാ? 4. പറ്റിയല്ലോ. അപ്പൊ ഇതും ക്യാൻസൽ. അപ്പൊ ആൻസർ ഏതാ? Option number C. Set അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ ഒരുപാട് ആ എക്സാമ്പിൾ പഠിച്ച സമയത്ത് തന്നെ ഒരേ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ? അതേ ക്വസ്റ്റിനോട്ട് പോവാലോ. ഓക്കെ, നോക്ക്. What least value must be assigned to star so the number 7025 star 434 is divisible by 6. എടാ, സ്റ്റാർ എന്ന് എഴുതി നിൽക്കുന്നത് ഏതോ ഒരു ഡിജിറ്റ് വരാനുണ്ട്. അങ്ങനെ ഒരു ഡിജിറ്റ് കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് അതിനെ 6 കൊണ്ട് ഡിവിസിബിൾ ആകണമെന്നുണ്ടെങ്കിൽ, ആ നമ്പറിനെ 6 കൊണ്ട് ഡിവിസിബിൾ ആകണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റാറിന്റെ സ്ഥാനത്ത് വരാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. മനസ്സിലായോ? അവിടെ സ്റ്റാറിന്റെ സ്ഥാനത്ത് ഏതോ ഒരു നമ്പർ വരാനുണ്ട്. ആ നമ്പർ നമ്മുടെ ഓപ്ഷനിൽ കിടപ്പുണ്ട്. അത് ഏത് നമ്പർ കൊടുത്താൽ, ആ സ്റ്റാറിന്റെ സ്ഥാനത്ത് ഏത് നമ്പർ കൊടുത്താൽ ആ ഫുൾ നമ്പറിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ കണ്ടീഷൻ.
എടാ നമുക്കറിയാം 6 കൊണ്ട് ഒരു നമ്പറിനെ ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെ 2 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റണം, പിന്നെ എത്ര കൊണ്ടും പറ്റണം? 3 കൊണ്ടും പറ്റണം. എടാ 2 കൊണ്ടുള്ള കണ്ടീഷൻ നമുക്കറിയാം, യൂണിറ്റ് ഡിജിറ്റിൽ 0 2 4 6 8 കിട്ടുക. അവിടെ യൂണിറ്റ് ഡിജിറ്റിൽ നമുക്ക് ഒരു ചേഞ്ച് വരുത്തേണ്ട കാര്യമില്ല, ക്വസ്റ്റ്യനിൽ ഓൾറെഡി 4 ആണ്. 2 കൊണ്ട് പറ്റുമെന്ന് വെൽ ഡിഫൈൻഡ് ആയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ റൂൾ എന്താന്ന് വെച്ചാൽ 3 കൊണ്ട് പറ്റുമോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 3 കൊണ്ട് പറ്റുന്ന എങ്ങനെ ചെക്ക് ചെയ്യാം? സം ചെയ്യാം, അല്ലെ? ഡിജിറ്റുകളുടെ സം എടുക്കുക. അവിടെ ഡിജിറ്റുകളുടെ സം ഒന്ന് എടുത്തേ, അവിടെ സ്റ്റാർ ഒഴിച്ചുള്ള ഡിജിറ്റുകളുടെ സം എടുത്തേ. 7 + 0 + 2 + 5 + 4 + 3 + 4 അല്ലേ? 7 2 9, 9 5 14, 14 4 18, 18 3 22 അല്ലെ? നോക്ക്, 18 3 21, 21 4 25. ഓക്കെ അല്ലേ? 7 2 9 5 14 4 18 4 22 3 25. എടാ സം എടുക്കുമ്പോ സ്റ്റാർ ഒഴിച്ചുള്ള സം എടുക്കുമ്പോ 25 കിട്ടി. ഈ 25നോട് കൂടി ഈ സ്റ്റാർ എന്ന് പറയുന്ന നമ്പർ കൂടെ ചേരുമ്പോ എന്ത് കിട്ടണം? എന്ത് കിട്ടണം? 3ന്റെ മൾട്ടിപ്പിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം 2 കൊണ്ടും പറ്റും 3 കൊണ്ടും പറ്റും, ഈ നമ്പറിന് 6 കൊണ്ടും പറ്റും എന്ന് പറയാം. എടാ 25നോട് കൂടി ആ ഓപ്ഷനിൽ ഏത് നമ്പർ ആഡ് ചെയ്താൽ അതൊരു 3ന്റെ മൾട്ടിപ്പിൾ ആവും. 25 വന്നു കഴിഞ്ഞാൽ 3ന്റെ മൾട്ടിപ്പിൾ ആവാൻ രണ്ട് പോസിബിലിറ്റി. 25-ന്ന് 2 എന്താ പറയാ, 25-ന്ന് എത്ര കുറയ്ക്കുക? 3ന്റെ മൾട്ടിപ്പിൾ അതിന് മുമ്പുള്ളത് 24 അല്ലെ? 24-ലെത്തിക്കാം. പക്ഷെ അവിടെ കുറയ്ക്കുക വേണ്ട, പക്ഷെ ഇവിടെ കൂട്ടിയാലേ നമുക്ക് സ്റ്റാർ കിട്ടാൻ പറ്റുള്ളൂ. കൂട്ടിയല്ലേ എടുക്കണ്ടേ? അപ്പൊ 25നോട് ഏത് ചെറിയ നമ്പർ കൂട്ടിയാൽ നമുക്ക് ആ നമ്പർ 6 കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ 3 കൊണ്ട് ഓൾറെഡി 2 പറ്റൂല, അപ്പൊ 6 കൊണ്ട് കിട്ടിക്കോളും. അപ്പൊ 3 കൊണ്ട് ഡിവിസിബിൾ ആണെങ്കിൽ 3ന്റെ മൾട്ടിപ്പിൾ ആവണമെങ്കിൽ 25നോട് കൂടി കൂട്ടാൻ പറ്റുന്ന ഏറ്റവും ചെറിയ നമ്പർ ഏതാണ്? 0 കൂട്ടിയാൽ 25 തന്നെ. വ്യത്യാസം ഉണ്ടോ? 25 + 0 25 തന്നെയല്ലേ? വലിയ വ്യത്യാസം വല്ലതും ഉണ്ടോ? ഇല്ല. സോ അപ്പൊ അവനെ വേണ്ട, ഓപ്ഷൻ എ ക്യാൻസൽ. 1 കൂട്ടി 25 + 1 26 അത് 3ന്റെ മൾട്ടിപ്പിൾ അല്ല, അപ്പൊ അതും ക്യാൻസൽ. 2 കൂട്ടി 25 + 2 27, 7 2 9, 3ന്റെ മൾട്ടിപ്പിൾ ആണേ. സോ അപ്പൊ ഏതാ ഓപ്ഷൻ? ഏതാ ഓപ്ഷൻ വരാ? ഏതാ ഓപ്ഷൻ വരുന്നേ? ഏതാ ഓപ്ഷനാ വരുന്നേ? ഓപ്ഷൻ നമ്പർ സി ഓൾറെഡി കിട്ടി. ഓപ്ഷൻ നമ്പർ സി ആ കിട്ടിയത്. അപ്പൊ ഹൈലൈറ്റ് ചെയ്യാലോ, ഓപ്ഷൻ നമ്പർ സി. എടാ ഇനി മൂന്നാമത് ചെക്ക് ചെയ്യണോ? 25 + 3 28 ആയി പോകും. 28 3ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. അപ്പൊ 3ന്റെ 2ന്റെ സാറ്റിസ്ഫൈ ചെയ്താൽ 6ന്റെ സാറ്റിസ്ഫൈ ചെയ്യും. 2ന്റെ ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്, 3ന്റെ സാറ്റിസ്ഫൈ ചെയ്യണമെങ്കിൽ ഏറ്റവും ചെറിയ നമ്പർ വരുമോ നോക്കുക. അപ്പൊ ആഡ് ചെയ്യുമ്പോൾ 3ന്റെ മൾട്ടിപ്പിൾ കിട്ടണം. ആഡ് ചെയ്യുമ്പോൾ ഓൾറെഡി സ്റ്റാർ ഒഴിച്ച് ആഡ് ചെയ്താൽ, സ്റ്റാർ എന്ന സംഖ്യ ഒഴിച്ച് ആഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 25. ഇനി സ്റ്റാർ ഏത് വാല്യൂ വരണം? 2 വന്നാ പോരെ. സെറ്റ് അല്ലേ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ? സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കിയോ, അടുത്ത ക്വസ്റ്റ്യൻ ഇല്ലേ? അപ്പൊ നമ്മൾ ഇനി പറയേണ്ട കാര്യം, ഞാനപ്പോ 2ന്റെ ഡിവിസിബിലിറ്റി പറഞ്ഞു, 3 പറഞ്ഞു, 4 പറഞ്ഞു, 5 പറഞ്ഞു, 6 7 8 9 10 11. അവിടെ ഇത്രയും റൂള് വെച്ച് നമ്മൾ ഒരു റൂളൊക്കെ ആയിട്ട് പഠിച്ചു. ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞു, ഈ റൂൾ ഇല്ലാതെ 11-ന് ശേഷമുള്ളതിന് നമ്മൾ പ്രത്യേകിച്ച് റൂളുകൾ ഉണ്ടാക്കുന്നില്ല, നിലവിലിരിക്കുന്നത് വെച്ച് മാത്രം പറയുമെന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? ഞാൻ ഒരു ക്വസ്റ്റ്യൻ എഴുതാവേ. ഇത് ക്വസ്റ്റ്യൻ ഇതാണ്.
താഴെ തന്നേക്കുന്നതിൽ ഡിവിസിബിൾ ബൈ 12 ഏതാണെന്ന് കണ്ടെത്തുക. 12 കൊണ്ട് ഡിവിസിബിൾ ആവുന്ന നമ്പർ ഏതാണെന്ന് കണ്ടെത്തുക. ഞാൻ 4 ഓപ്ഷനും തരാം. 30, 88, 92. ഒന്നാമത്തെ ഓപ്ഷൻ. ഓപ്ഷൻ ബി ഒറ്റ നമ്പറാണ് അതെ, 64, 66, 74. Option C 83, 35, 48. Option D 92, 74, 10. അവിടെ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾ ആദ്യം 12ന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാന്ന് നോക്കി. 12 ഫാക്ടേഴ്സ് ഏതൊക്കെയാന്ന് എഴുതിക്കേ. 1 ഉണ്ട്, 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, 6 ഉണ്ട്, 12 ഉണ്ട്. ഈ ഫാക്ടേഴ്സിലെ ഒരു പേരിനെ അങ്ങ് എടുക്കുക, രണ്ട് പേരെടുക്കുക. ആ രണ്ട് പേരുടെ HCF 1 കിട്ടുന്ന കണ്ടീഷൻ നോക്കാം. ഏത് രണ്ട് നമ്പേഴ്സ് എടുത്താൽ ഈ ഫാക്ടേഴ്സിന്റെ കൂട്ടത്തില് ഏത് രണ്ട് നമ്പേഴ്സ് എടുത്താൽ HCF 1 കിട്ടുക. HCF 1 എന്ന് പറഞ്ഞാൽ അവർക്ക് കോമൺ ആയിട്ട് ഒന്നൊഴികെ വേറെ ഒറ്റ ഫാക്ടർ പാടില്ല. മനസ്സിലായോ? അപ്പൊ ഫോർ എക്സാമ്പിൾ ഒന്ന് നമുക്ക് കൂട്ടണ്ടേ, കാരണം ഒന്ന് നമ്മൾ കൂട്ടാറില്ല, കാരണം എല്ലാത്തിന്റെയും കൂടെ ഒന്ന് വരുന്നതുകൊണ്ട് ഒന്നിനെ നമുക്ക് വേണ്ട. ബാക്കി ഒന്നൊഴിച്ചുള്ളത് നോക്കുക. ഒന്നൊഴിച്ചുള്ളത് നോക്കിക്കഴിഞ്ഞാൽ 2 3. എടാ 2ന്റെ 3ന്റെ HCF എത്രയാടാ? കാരണം 2നും 3നും കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? കാരണം 2 3 പ്രൈം നമ്പറാ, കോമൺ ആയിട്ട് ഒന്നുമില്ല, 1 ആണ്. അപ്പൊ 2ഉം 3ഉം നമുക്ക് എന്താ HCF 1 ആയിട്ടുള്ള ഒരു പേര് കിട്ടി. ഞാൻ പറഞ്ഞ എന്താ, 12 ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഫാക്ടേഴ്സ്, നമ്പർ ചെക്ക് ചെയ്യുമ്പോൾ അതിന്റെ ഫാക്ടേഴ്സിൽ പേര് 1 കിട്ടുക, അല്ലെങ്കിൽ HCF 1 കിട്ടുന്ന പേരെടുക്കാനല്ലേ പറഞ്ഞേ. 2ഉം 3ഉം കറക്റ്റ് ആണ്. പക്ഷെ നമ്മളൊരു കണ്ടീഷൻ ഉണ്ട്. കാരണം നമ്മൾ 2ഉം 3ഉം ഓൾറെഡി ഒരാളുടെ കേസിൽ പറഞ്ഞിട്ടുണ്ട്. ആരുടെ കേസിലാ? ആ 6ന്റെ കേസിൽ. അപ്പൊ ഈ 2ഉം 3ഉം ഇവിടെ ഉപയോഗിച്ച കുഴപ്പം 6 കൊണ്ടുള്ള അതേ റൂൾ ഇവിടെ വരും. നമ്മൾ ഒരു കാര്യം പറയട്ടെ, 6 കൊണ്ടുള്ള എല്ലാ നമ്പറും 12 കൊണ്ട് ഡിവിസിബിൾ ആണെന്ന് കണ്ടീഷൻ ഉണ്ടോ? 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 എല്ലാ ഡിവിഷനും ഉണ്ടോ? 6 6ന് ഡിവിസിബിൾ ആണ് എന്ന് വെച്ചാൽ 6നെ കൊണ്ട് 12 ഡിവിസിബിൾ ആണോ? അല്ല. 6നെ കൊണ്ട് 6 അതിന് ഡിവിസിബിൾ ആണ്. അതേസമയം 6ന് 12 ഡിവിസിബിൾ ആയിട്ട് വരുന്നുണ്ടോ? ഇല്ല. 12 ടേബിൾ 6 ഉണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ 12 കേസിൽ വേറെ രണ്ട് പേരെടുക്കുക. HCF 1 കിട്ടുന്ന വേറെ അടുത്ത രണ്ട് പേര് ഏതാ? 3ഉം 4ഉം അല്ലേ? എടാ 3ഉം 4ഉം അല്ലേ? 3 4ന്റെ HCF 1 അല്ലേ? കോമൺ ആയിട്ട് നമ്പർ ഒന്നും ഇല്ലല്ലോ, കാരണം 3 ഒരു പ്രൈം നമ്പറാ. സോ അതുകൊണ്ട് തന്നെ 3ന്റെ 4ന്റെ HCF എത്ര? 1. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, നമ്മള് 12ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാൻ, എന്താ 12ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്താൽ അത് 3 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് നോക്കണം. പിന്നെ എന്ത് നോക്കണം? 4 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് നോക്കണം. സെറ്റല്ലേ? HCF 1 ആയിട്ടുള്ള പേരെടുക്കുക. അപ്പൊ 12 നോക്കാൻ വേണ്ടിട്ട് എന്താ ചെയ്യുക? 3 കൊണ്ടും ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം, 4 കൊണ്ടും ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. സെറ്റല്ലേ? അപ്പൊ നമ്മൾ ഒന്നാമത്തെ ഓപ്ഷനിലേക്ക് വരാം. 30, 88, 92. ആദ്യം തന്നെ നമുക്ക് പഠിക്കാം. ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, 3 കൊണ്ട് പറ്റുമോ അല്ലെങ്കിൽ 4 കൊണ്ട് പറ്റുമോ? 4 കൊണ്ട് പറ്റണമെങ്കിൽ ലാസ്റ്റ് 2 ഡിജിറ്റ് 0 എന്താ 0 വരിക, അല്ലെങ്കിൽ 4ന്റെ മൾട്ടിപ്പിൾ ആവുക. 3 കൊണ്ട് പറ്റണമെങ്കിൽ ഡിജിറ്റുകളുടെ സം എന്താവുക? 3ന്റെ മൾട്ടിപ്പിൾ ആവുക. അപ്പൊ ആദ്യത്തെ ഡിജിറ്റ് ഒന്ന് കൂട്ടിക്കേ. 3 + 0 + 8 + 8 + 9 + 2.
എത്ര കിട്ടുന്നുണ്ട്? 3 8 11 8 19 9 28 2 30. ആ 3 കൊണ്ട് സാറ്റിസ്ഫൈഡ് ആണ്, സെറ്റ്. എന്നാൽ 92 ലാസ്റ്റ് 2 ഡിജിറ്റ് എടുത്താലേ 4 നോക്കണ്ടേ? 92-നെ 4 കൊണ്ട് പറ്റുമോ? 92-നെ 4 കൊണ്ട് പറ്റുമോ? നോക്കിയേ, 92-നെ 4 കൊണ്ട് പറ്റുമോ? പറ്റില്ലേ? നോക്ക്, 20 4 80, 21 4 84, 22 4 88, 23 4 എത്ര? 92 അല്ലേ? 23 × 4 3 4 12 4 8 92 അല്ലേ? അപ്പൊ ഏതാ ആൻസർ? Option number A. കണ്ടോ, സെറ്റായോ? 3 കൊണ്ടും പറ്റി 4 കൊണ്ടും പറ്റി. അപ്പൊ എത്ര കൊണ്ടും പറ്റും? 12 കൊണ്ടും പറ്റും. അടുത്ത ഓപ്ഷൻ ചെക്ക് ചെയ്യണോ? നോക്കിയോ, 6 + 6 + 4 + 6 + 6 + 7 + 4. 6 4 10 6 16 6 22 7 29 4 33. ഉറപ്പായിട്ടും 3 കൊണ്ട് പറ്റും. 4 കൊണ്ട് പറ്റുമോ? 74 4 കൊണ്ട് പറ്റില്ല. So option number B cancel. അടുത്ത ഓപ്ഷൻ എടുത്ത് 83 35 48. 8 + 3 + 3 + 5 + 4 + 8. 8 3 11 3 14 5 19 4 23 8 31. 3 കൊണ്ട് തന്നെ പറ്റില്ല, പിന്നെ 4-ന്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല, അവിടെ വിട്ട്. അടുത്തത് 9 2 7 4 1 0. 9 + 2 + 7 + 4 + 1 + 0. 9 2 11 7 18 4 22 1 23. അവിടെയും പറ്റുക, 3 കൊണ്ട് തന്നെ പറ്റില്ല, പിന്നെ 4-ന്റെ കാര്യം നോക്കേണ്ട കാര്യമില്ല. സോ ഓപ്ഷൻ നമ്പർ ഏതാണ് ആൻസർ? എ. സെറ്റായോ? അപ്പൊ 12-ന്റെ കേസിൽ എന്താ നമ്മൾ നോക്കുക? 3 കൊണ്ടും പറ്റും 4 കൊണ്ടും പറ്റുമെങ്കിൽ എത്ര കൊണ്ടും പറ്റും? 12. ഇത് തന്നെയാണ് നമ്മൾ 6-ന്റെ കേസിലൊക്കെ എടുത്തത്. 6-ന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയായിരുന്നു? 1 2 3 6 അല്ലേ? അതിൽ 2 3 മാത്രമല്ല HCF 1 ഫാക്ടറുള്ള, ഒന്നിനെ മാറ്റാം, ഒന്നിനെ കൂട്ടണ്ട, 2 3 അല്ലേ? അതുകൊണ്ടാണ് 6-ന്റെ കേസ് നമ്മൾ എന്ത് പറഞ്ഞത്? 2 കൊണ്ടും 3 കൊണ്ടും പറ്റുമെങ്കിൽ 6 കൊണ്ടും പറ്റുമെന്ന് പറഞ്ഞത്. 6-നും 2 3 എടുത്തുകൊണ്ട് നമ്മൾ 12 6 എടുത്തത്, 3 4 എടുത്തു. സെറ്റായോ? ക്ലിയർ അല്ലേ? HCF 1 ആവുന്ന ഫാക്ടേഴ്സിന്റെ പേരെടുക്കുക, രണ്ട് പേരെടുത്തിട്ട് അവർ രണ്ടുപേരുടെയും കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. അങ്ങനെയാണ് ആ നമ്പറിന് പറ്റും. എന്നാ ഞാൻ വേറെ കണ്ടീഷൻ ചോദിക്കട്ടെ. ഇതേ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുകയാണ്, divisible by 15. Okay, divisible by ഇപ്പൊ 12 നമ്മൾ ചെയ്തു, 15 നോക്കാം. ഡിവിസിബിൾ ബൈ 15 ഓപ്ഷൻ ഇതാണേ, 75 25 45. അടുത്ത ഓപ്ഷൻ 60 29 30. അടുത്ത ഓപ്ഷൻ 37 34 15. അതിന്റെ അടുത്ത ഓപ്ഷൻ 28 48 50. എടാ 15-ന്റെ കേസിൽ ആദ്യം 15-ന്റെ ഫാക്ടേഴ്സ് നിങ്ങൾ എഴുതിക്കേ. 15-ന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ? 15-ന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെയാ ഒന്ന് എഴുതിക്കേ. 15-ന്റെ ഫാക്ടേഴ്സ് ഒന്നുണ്ട്, അത് എഴുതിക്കോ, ഒന്നിന്റെ ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ. രണ്ടുണ്ടോ? ഇല്ല. 3 ഉണ്ട്, 5 ഉണ്ട്, 15 ഉണ്ട്. ഓക്കെ, ഇതില് HCF 1 ആവാന്ന് പറഞ്ഞ കണ്ടീഷൻ ഉണ്ടോ? നമ്മൾ ഒന്ന് എല്ലാവർക്കും വരും, ഒന്നിനെ നമ്മൾ കൂട്ടണ്ട. ഒന്നൊഴിച്ച് വേറെ ഏതെങ്കിലും നമ്പർ കോമൺ ആയിട്ട് ഡിവൈസസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ 2-ന്റെ 4-ന്റെ HCF നിങ്ങൾ എടുത്തേ, 2-ന്റെ 4-ന്റെ HCF എടുത്താൽ ഏത് കിട്ടും?
രണ്ടാണ് HCF. കാരണം 2 എന്ന് പറഞ്ഞൊരു ഫാക്ടർ അവിടെ വരുന്നുണ്ട് കോമൺ ആയിട്ട്. എന്നാലും നമ്മൾ ഈ 2ഉം 3ഉം അതുപോലെ തന്നെ 3ഉം 5ഒക്കെ എടുത്താൽ കോമൺ ആയിട്ടുള്ള ഫാക്ടർ ഏതെങ്കിലും വരുന്നുണ്ടോ? ഒന്നൊഴിച്ച് വേറെ ഏതെങ്കിലും ഫാക്ടർ വരുന്നുണ്ടോ? ഇല്ല, അല്ലേ? കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ HCF എപ്പോഴും എത്ര ആയിരിക്കും? 1 ആയിരിക്കും. മനസ്സിലായോ? രണ്ട് നമ്പേഴ്സ് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ ആൻസർ HCF എത്ര ആയിരിക്കും? 1 ആയിരിക്കും. അപ്പൊ നമ്മൾ 15ന്റെ കേസിലെ ഫാക്ടേഴ്സ് ഇതൊക്കെയാണ്: 1, 3, 5, 15. 1, 3, 5, 15. ഈ കൂട്ടത്തില് HCF 1 വരുന്ന ഫാക്ടർ പേരുകൾ ഏതൊക്കെയാന്ന് നോക്കിയേ. ഞാൻ പറഞ്ഞു ഒന്നിനെ കൂട്ടണ്ട, സോ അവൻ ഒഴിച്ചു. പിന്നെ വരാൻ ചാൻസ് ഉള്ള പേര് 3 5, 3 15, 5 15, 3 15. കാരണം നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പേരുകൾ ഏതൊക്കെയുണ്ട്? 3നെ 5നെ ഒരു പേരായിട്ട് എടുക്കാം, 5നെയും 15നെ ഒരു പേരായിട്ട് എടുക്കാം, 3നെയും 15നെയും ഒരു പേരായിട്ട് എടുക്കാം. നിങ്ങൾ ഈ 5ഉം 15ഉം നോക്കി ഉറപ്പായിട്ടും അതിന് കോമൺ ഫാക്ടേഴ്സ് 5ഒക്കെ HCF കിട്ടത്തില്ലേ? 5ഒക്കെ കോമൺ ഫാക്ടർ വരുന്നില്ലേ? ഒന്ന് മാത്രമാണോ വരുന്നേ? അല്ല. സോ അപ്പൊ ഈ പേര് വേണ്ട. 3ഉം 15 എടുത്താൽ നിങ്ങൾക്ക് മൂന്നൊരു പേരായിട്ട് കിട്ടില്ലേ? മൂന്നൊരു ഫാക്ടർ ആയിട്ട് കിട്ടില്ലേ? അപ്പൊ അതും വേണ്ട. അപ്പൊ HCF 1 കിട്ടാൻ പറ്റിയ ഫാക്ടർ ഏതൊക്കെയാ? HCF of 3ന്റെ 5ന്റെ HCF എത്ര ആയിരിക്കും? 1 ആയിരിക്കും. സെറ്റ് അല്ലേ? 3ന്റെ 5ന്റെ HCF 1 ആയിരിക്കും. അതുകൊണ്ട് തന്നെ 15ന്റെ, അപ്പൊ നമ്മള് ഇവിടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തില്ല ഒരു പോയിന്റ്, 12 ഡിവിസിബിലിറ്റിക്ക് 3ഉം 4ഉം കൊണ്ട് പറ്റുമോ നോക്കുന്ന പോലെ 15ന്റെ ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെക്ക് ചെയ്യുക 3 കൊണ്ട് പറ്റുമോ, അടുത്ത ചെക്ക് ചെയ്യുക എത്ര? 5. രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണം. 3 കൊണ്ട് പറ്റുമോ നോക്കുക, 3 കൊണ്ട് പറ്റുമെങ്കിൽ എന്ത് കൊണ്ട് നോക്കുക? 5 കൊണ്ട് പറ്റുമോ നോക്കുക. സെറ്റ് അല്ലേ? അപ്പൊ ആദ്യത്തെ ഓപ്ഷൻ നമുക്കറിയാം 5 കൊണ്ട് പറ്റണമെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് ഒന്നെങ്കിൽ 0 ആയിരിക്കണം, അല്ലെങ്കിൽ 5 ആയിരിക്കണം. 3 കൊണ്ട് പറ്റുമെങ്കിൽ എങ്ങനെ condition? Sum of the digit is divisible by 3 ആയിരിക്കണം. അപ്പൊ ആദ്യത്തെ കണ്ടീഷൻ ലാസ്റ്റ് ഡിജിറ്റ് 5 ആണ്, ഉറപ്പായിട്ടും 5 കൊണ്ട് പറ്റും. ഇനി 3 കൊണ്ട് പറ്റുമോ ചെക്ക് ചെയ്യാം. നോക്കിയോ, 7 + 5 + 2 + 5 + 4 + 5 കൂട്ടിക്കടാ. 7 5 12 2 14 5 19 4 23 5 28. ഉറപ്പായിട്ട് 3 കൊണ്ട് പറ്റില്ല. So option number A cancel. Set അല്ലേ? അടുത്ത ഓപ്ഷനും 5 കൊണ്ട് പറ്റും, ലാസ്റ്റ് ഡിജിറ്റ് 0 ആണ്, 0 അല്ലെങ്കിൽ 5 വന്നാൽ പോരെ. ഇനി 3 കൊണ്ട് പറ്റുമോ ചെക്ക് ചെയ്യുക, എല്ലാ ഡിജിറ്റും കൂടെ കൂട്ട്. 6 + 0 + 2 + 9 + 3 + 0. 6 2 8 9 17 3 20 അല്ലേ? 9 2 11 3 14 6 20. 20 പറ്റുമോ? 3ന്റെ ടേബിൾ ഉണ്ടോ? ഇല്ല. സോ അതും cancel. So option number B is again cancel. Set അല്ലേ? അടുത്ത ഓപ്ഷൻ നോക്കുക, 5 ഉണ്ട്, 5 കൊണ്ട് ഉറപ്പായിട്ടും പറ്റും. ഇനി 3 കൊണ്ട് പറ്റുമോ എന്ന് ചെക്ക് ചെയ്താൽ മതി. എന്ത് ചെയ്യുക? എല്ലാം കൂടെ ആഡ് ചെയ്യുക. 3 + 7 + 3 + 4 + 1 + 5. 3 7 10 3 13 4 17 1 18 5 23. 23 3ന്റെ ടേബിൾ ഉണ്ടോ?
ഇല്ല. സോ ഓപ്ഷൻ നമ്പർ സിയും ക്യാൻസൽ. അടുത്ത ഓപ്ഷൻ നോക്കാം. അപ്പൊ ഉറപ്പായിട്ട് ഓപ്ഷൻ ഡി ആണ് കിട്ടി. ചെക്ക് ചെയ്യണ്ടേ? ഓക്കെ, ലാസ്റ്റ് ഡിജിറ്റ് 0 ആയതുകൊണ്ട് 0 അല്ലെങ്കിൽ 5 ആണ് കണ്ടീഷൻ അഞ്ചിന്റെ കേസിൽ. അപ്പൊ അത് 5 സാറ്റിസ്ഫൈഡ് ആണ്. ഇനി 3 നോക്കാം, ആഡ് ചെയ്യാം. 2 + 8 + 4 + 8 + 5 + 0 എത്ര കിട്ടും? 2 8 10 4 14 8 22 5 27, 27 2 7 9, മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ അല്ലേ? മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ലേ? സോ എന്ത് ചെയ്യാൻ പറ്റും? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. സോ അപ്പൊ ഏത് പറയാം? ഓപ്ഷൻ നമ്പർ ഡി ആണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ നമ്പർ ഡി 28 48 50 എന്നുള്ളതാണ് എന്ത്? Correct answer. Option മനസ്സിലായോ? അപ്പൊ 12ന്റെയും 15ന്റെയും കേസ് നമ്മൾ എന്താ പറഞ്ഞേ? അവയുടെ ഫാക്ടേഴ്സ് എടുക്കുക, പെയറുകൾ. അതിന്റെ ആ ഫാക്ടേഴ്സിന്റെ പെയറിൽ HCF 1 ആവുന്ന നമ്പേഴ്സ് എടുത്തിട്ട് അവയുടെ രണ്ടിന്റെയും ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാം. രണ്ട് കൊണ്ടും ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് എന്ത് പറയാം? നമുക്ക് ആൻസർ പറയാൻ പറ്റും. അത് നമ്പർ ഡിവിസിബിൾ ആണോ എന്ന് പറയാനായിട്ട് നമുക്ക് പറ്റും. അപ്പൊ നമ്മൾ ഇതുവരെ 2 പഠിച്ചു, 3 പഠിച്ചു, 4 5 6 7 8 9 10 11 12 പറഞ്ഞു, 15ന്റെ പറഞ്ഞു. ഓക്കെ അല്ലേ? ഇതേ മെത്തേഡിലുള്ള മേലോട്ടൊക്കെ വരുന്നത് അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ചോദിക്കാൻ ചാൻസ് ഇല്ല. ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമ്മൾ വീണ്ടും വേറൊരു ടോപ്പിക്കായിട്ട് വരും. അതായത് നമ്പർ സിസ്റ്റവും അതുപോലെ തന്നെ ഡിവിസിബിലിറ്റിയും ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വേറൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. So thank you so much. Bye bye.